ഹായ് ഹലോ, ഇത് നമ്മുടെ ബഹ്റൈനിൽ മനാമയിലുള്ള എമിറേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ എമിറേറ്റ്സ് എന്ന് കേൾക്കുമ്പോൾ ചാടി ഇറങ്ങി വീണതാണ്. അപ്പോൾ ഉദ്ഘാടനമായിട്ട് തൊട്ട് പിറ്റേ ദിവസം തന്നെ നമ്മൾ പോയി. പക്ഷേ സിത്രയിൽ ഞങ്ങൾ പോയ ആ ഒരു കളക്ഷനൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. എമിറേറ്റ്സ് എന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യങ്ങളാണ് അവിടെയൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവിടെ ചാടി ഇറങ്ങി പോയത്. ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. നമ്മൾ നേരെ വിട്ടു ഗുദേബിയയിലുള്ള ലുലുലോട്ട് കേട്ടോ. അപ്പോൾ അവിടെ ലാസ്റ്റ് ചാൻസിലുള്ള ലുലുല പോയത്. അപ്പോൾ അവിടെ നമ്മൾ കയറുമ്പോൾ തന്നെ നമ്മുടെ ദീപാവലിക്ക് വന്നിട്ടുള്ള സ്വീറ്റ്സൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടമായി. എന്താ പറയുക, അടിപൊളി സ്വീറ്റ്സ്. അതുമല്ല പ്രൈസൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഇട്ടേക്കുവാണ് എല്ലാറ്റിനും. ദീപാവലി ആയതുകൊണ്ടുള്ള പുതിയ ഇതാണെന്ന് അവർ പറഞ്ഞു. പിന്നെ അതുപോലെ ഒരുപാട് കളക്ഷനും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടണ ആ സ്വീറ്റ്സ് സെയിം അത് തന്നെയാണ്. നമ്മൾ ഇവിടെ ഉണ്ടാക്കിയതാണോ എങ്ങനെയെന്ന് അറിയില്ല, വരുത്തിച്ചതാണോ എങ്ങനെ. പക്ഷേ നമ്മൾ ഒരുപാട് അങ്ങ് വാങ്ങിക്കൂട്ടി കേട്ടോ. സ്വീറ്റ്സ് എന്ന് പറഞ്ഞാൽ എല്ലാം വീട്ടിലുള്ള അപ്പു ആയാലും മുത്തു ആയാലും എല്ലാവരും കവുന്നടിച്ച് വീണാണ് സ്വീറ്റ്സിൻ്റെ മുമ്പിൽ. അപ്പോൾ പിന്നെ അങ്ങ് വാങ്ങിയേക്കാന്ന് വിചാരിച്ചു അങ്ങനെ വാങ്ങി ഇച്ചിരിയൊക്കെ. പിന്നെ ഇച്ചിരി നല്ല ഫ്രഷായിട്ടുള്ള ഓറഞ്ച് വന്നിരുന്നു, ചെറിയ കുഞ്ഞു ഓറഞ്ചാണേ. അതും ഇവിടെ എൻ്റെ മുത്തൂന് ഭയങ്കര ഇഷ്ടമാണ് ഓറഞ്ച്. ഓറഞ്ച് ഇനി ജ്യൂസാക്കി കൊടുത്താലും വെറുങ്ങനെ കഴിച്ചാലും വെറുങ്ങനെയും കഴിക്കും. അതുപോലെ നാരങ്ങ, നാരങ്ങ എന്ന് വെച്ചാൽ അയാൾ വെറുതെ അങ്ങ് വെള്ളം ഇട്ടിട്ട് വെറുതെ അങ്ങ് കുടിക്കും. ഭയങ്കര ഇഷ്ടമാണ് അത്. ഈ ഓറഞ്ച് കാണുമ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ ഉണ്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പഴയ പഴയ കാലത്ത് നമ്മൾ സ്കൂളിൽ പോണ സമയത്ത് ഈ ഓറഞ്ച് ആയാലും നാരങ്ങ ആയാലും കേട്ടോ, സ്കൂളിൽ പോകുന്ന സമയത്ത് സ്കൂളിൻ്റെ സൈഡിലുള്ള കുഞ്ഞു കുഞ്ഞു കടകളുണ്ടാവില്ലേ, അവിടെയൊക്കെ ഈ ഓറഞ്ച് ഈ ഇതുപോലെ ഈ ചെറിയ നാരങ്ങ മുറിച്ചിട്ട് ഉപ്പും ഇച്ചിരി മുളകും ഒക്കെ ചേർത്തേച്ച് വിൽക്കാറുണ്ട്. അതൊരു ഭയങ്കര ടേസ്റ്റാണ്. ഇതിൽ ഈ കാണുന്നവരിൽ എത്ര ആൾ അത് കഴിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ആരെങ്കിലും കഴിച്ചിട്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതുപോലെ നാരങ്ങ, നാരങ്ങൻ്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഓറഞ്ച് അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിന് ഉപ്പും പിന്നെ അതിലെന്തൊക്കെയോ ഉപ്പും മുളകും അതുപോലെ വേറെ എന്തൊക്കെയോ പൊടികളൊക്കെ ചേർത്തിട്ടാണ് അത് വിൽക്കാറ്. പക്ഷേ അപാരമായൊരു ടേസ്റ്റാണ്. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ നാവിന്ന് അങ്ങ് ഇറങ്ങി പോകില്ല. അത് കാണുമ്പോൾ തന്നെ എനിക്ക് നല്ല ഒരു ഓർമ്മ വന്ന് അപ്പോൾ ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഓറഞ്ച് മസ്റ്റായിട്ടും വീട്ടിലെപ്പോഴും വാങ്ങാറുണ്ട്. കാരണം കുഞ്ഞുങ്ങൾക്ക് രണ്ടു പേർക്കും ഓറഞ്ച് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് ജ്യൂസാക്കി കുടിക്കാനായാലും അല്ലെങ്കിൽ വെറുങ്ങനെ കഴിക്കാനായാലും എങ്ങനെയും ഇഷ്ടമാണ്. അതുപോലെ നാരങ്ങയും ഒരു രക്ഷയില്ല. കാരണം വെറുതെ ഉപ്പിട്ടിട്ട് അങ്ങ് വെള്ളം കുടിക്കും. കാരണം ഒരുപാട് മെഡിസിൻസൊക്കെ കഴിക്കുമ്പോഴേ ഇതൊക്കെ ആവശ്യമാണല്ലോ. അങ്ങനെ ഈ ഒരു നാരങ്ങ കണ്ടപ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മയാണ് വന്നത് കേട്ടോ. എന്നാൽ പിന്നെ ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് ഞാനങ്ങ് വിചാരിച്ചു. ഫ്രഷാണ് കേട്ടോ സാധനങ്ങളൊക്കെ. ലുലുവിൽ നല്ല ഓഫർ വന്നിട്ടുണ്ട് ഈ ദീപാവലി പ്രമാണിച്ചാന്ന് തോന്നുന്നു. ഞങ്ങൾ ഇച്ചിരിയൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു അവിടുന്ന്. അപ്പോൾ ആ ഭാഗത്തുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ലുലുവിൽ കയറിക്കോളൂ കേട്ടോ. എന്ത് പറഞ്ഞാലും നിങ്ങൾക്കൊരു നഷ്ടമായിരിക്കില്ല.
എല്ലാം ഓഫർ ഇട്ടതുമാണ്. ഓഫർ ഇട്ടുമെന്ന് വിചാരിച്ചിട്ട് പഴയ സാധനങ്ങളൊന്നും അല്ല, നല്ല സാധനങ്ങളാണ്. ലുലുവിൽ പിന്നെ എല്ലാവർക്കും അറിയാലോ, ഒന്നും അങ്ങനെ വേസ്റ്റായിട്ട് ഉള്ളതൊന്നും ഉണ്ടാവാറില്ല. പുതിയ പുതിയ സാധനങ്ങളൊക്കെയാണ് ഇപ്പോഴും വന്നേക്കണത്. അപ്പോൾ എന്നാൽ പിന്നെ ഇച്ചിരി സാധനങ്ങൾ എന്താ എന്ത് പറഞ്ഞാലും നമ്മൾ മന്ത്ലി ഉള്ള എല്ലാ സാധനങ്ങളും അധികം ലുലുവും തന്നെയാണ് വാങ്ങുക. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അടുത്തുള്ള കോൾഡ് സ്റ്റോറിലൊക്കെ പോവാറുള്ളൂ, അധികം പോവാറില്ല. അല്ലെങ്കിൽ ലുലുവിൽ പോയിട്ട് തന്നെയാണ് വാങ്ങുക. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ നമ്മൾ ശരിക്കും നമുക്ക് ഫിഷ് വരെ നമ്മൾ ഇപ്രാവശ്യം അവിടെ നിന്നാണ് വാങ്ങിച്ചത്. അല്ലെങ്കിൽ മാ വെള്ളിയാഴ്ചയൊക്കെ ആണെങ്കിൽ മാർക്കറ്റിൽ പോവാറുണ്ട്. പിന്നെ അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയാണ്. ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.